എന്നാണ് നിയമസഭ ഏകകണ്ഠമായി ആവശ്യപ്പെട്ടത്. Kerala Vision News, Thiruvananthapuram.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിയമസഭാ പ്രമേയം പാസാക്കിയത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്നാണ് ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പ്രതികരിച്ചത്. വോട്ടർ പട്ടിക ശുദ്ധീകരണം എന്ന് പറയുന്നത് നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പിന് ആവശ്യമാണെന്നും പി കെ കൃഷ്ണദാസ് കോഴിക്കോട്ട് പറഞ്ഞു.
വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം അനിവാര്യമല്ലേ? അതുകൊണ്ട് സാധാരണ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഭയമുണ്ട്, കോൺഗ്രസിനും ഭയമുണ്ട്. ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് കേരള തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ, സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പാണ് കേരളം നടക്കുന്നതെങ്കിൽ തങ്ങൾക്ക് വിജയിക്കാൻ സാധ്യമല്ലെന്ന് കണ്ടെത്തിയതിന്റെ തിരിച്ചറിവാണ് വോട്ടർ പട്ടികയിലെ ശുദ്ധീകരണത്തെ മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസും അവരും ഇതേ ഭയം അവരെ പിടികൂടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലും കേന്ദ്രത്തിൽ ഒരു മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയിലുമാണ് കോൺഗ്രസ് ഇതിനെ, ഈ ശുദ്ധീകരണത്തെ എതിർക്കുന്നതും സംയുക്ത പ്രമേയത്തെ അനുകൂലിക്കുന്നതും. അധികാരത്തിലേറാനുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നിഗൂഢമായ നീക്കമാണ് ഈ സംയുക്ത പ്രമേയത്തിന് പിന്നിലുള്ളത്.
യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനും വർഗീയ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ലക്ഷ്യം വെച്ചുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റേതെന്നാണ് L D F convener T P Ramakrishnan പ്രതികരിച്ചത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എൽ ഡി എഫിന്റെ നിലപാട് വ്യക്തമാക്കാൻ വിവിധ